ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് സുഖമെന്ന് വിശ്വസിക്കട്ടെ. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് കേട്ടോ ഇന്നലെ ഒന്നും ഞാൻ വീഡിയോ ഇടാതിരുന്നത്. എൻ്റെ ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്ന് ഭവിക്കാം. പക്ഷെ ഒറ്റ കാര്യം നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ടൊന്ന് കുറിച്ച് ഇടുക, എല്ലാം ശരിയാവും, എല്ലാം എൻ്റെ തോന്നലാണ്, തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം എനിക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും, ഞാൻ ഇതിൽ നിന്ന് പുറത്ത് കടക്കും എന്ന് നിങ്ങളുടെ ഹൃദയത്തോട് നിങ്ങൾ തന്നെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. കാരണം നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്ന ചിന്തകളാണ് നിങ്ങളെ ഒരു രോഗിയാക്കാൻ കാരണമാകുന്നത്. നിങ്ങളുടെ സന്തോഷം വരെ നഷ്ടപ്പെടുത്തുന്നതും ഈയൊരു ചിന്ത തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫ്രണ്ട്സ്, നമ്മളെല്ലാ കാര്യവും എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഏത് പ്രതിസന്ധിയാണ് നമ്മൾ വീണുപോയി, നമ്മുടെ തലയിൽ സുനാമി വന്ന് അടിച്ചു കയറുന്ന സാഹചര്യമാണെങ്കിൽ പോലും അവസാന നിമിഷം വരെ നിങ്ങളുടെ മനസ്സ് കൈവിടാതിരിക്കാൻ, എല്ലാം ശരിയാകുമെന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് പറഞ്ഞ് സമാധാനിപ്പിക്കേണ്ടതും നിങ്ങളുടെ മാത്രം ധർമ്മമായി നിങ്ങൾ കാണണം. കാരണം ഈ ജീവിതത്തിൽ എത്ര ദുഃഖം വന്നാലും അവനവൻ്റെ മനസ്സ് കൈവിട്ട് കഴിഞ്ഞാൽ എൻ്റെ ഫ്രണ്ട്സ് പിന്നെ നേരെയാകാൻ പറ്റില്ല. എത്രയൊക്കെ അതിൽ നിന്ന് മാറിപ്പോകണമെന്ന് ചിന്തിച്ചാൽ പോലും മനസ്സ് കൈവിട്ടു പോയി കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ജീവിതം തന്നെ തീർന്നു എന്നതിന് അർത്ഥമാകും. അത്രയേറെ മനസ്സിന് ഒരു വ്യക്തിയെ നിലനിൽപ്പിൻ്റെ തന്നെ അടിസ്ഥാനം ഉറപ്പിക്കുന്നതും മനസ്സാണ്. അതുകൊണ്ട് തന്നെ മനസ്സിൻ്റെ ചിന്തകൾക്ക് വിരാമമിടുക എന്നതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം. അതുകൊണ്ട് ഏത് പ്രതിസന്ധിയാണെങ്കിൽ പോലും നിങ്ങൾ ചുമ്മാ അങ്ങ് പറയൂ, എല്ലാം ശരിയാവും എന്ന് എപ്പോഴും മനസ്സിൽ പറയുക. നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സോടിങ്ങനെ എല്ലാം ശരിയായി, ഞാൻ സന്തോഷവതിയാണ്, ഞാൻ സന്തോഷവാനാണ്, എനിക്ക് എന്തുണ്ട് ദുഃഖം, ഒന്നുമില്ല എന്ന് നിരന്തരം നിങ്ങളുടെ ഹൃദയത്തെ പറഞ്ഞ് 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 നിങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ മനസ്സ് തന്നെ ഇങ്ങനെ ചിന്തിക്കും, എനിക്കെന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നവുമില്ല, എല്ലാം ശരിയാവുമെന്നതാ പറയുന്നു, പിന്നെന്താണ് എനിക്ക് ദുഃഖം, ഒരു ദുഃഖവുമില്ല, ഞാൻ ഹാപ്പിയാണ്, ഞാൻ എപ്പോഴും ഹാപ്പിയാണ് എന്ന് മനസ്സും തിരിച്ച് പറയും. എന്നാൽ അതിനൊരു ഗുണമുണ്ട് കേട്ടോ.
നിങ്ങൾ ഹാപ്പിയാണെന്ന് എപ്പോഴും നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് തിരിച്ച് പറയുന്ന ഇടത്ത് നിങ്ങളുടെ അതികഠിനമായ വേദനയാണെങ്കിൽ പോലും നിങ്ങൾക്ക് സന്തോഷം തോന്നും. നിങ്ങളതൊന്നും ചെയ്ത് നോക്കണം കേട്ടോ ഫ്രണ്ട്സ്. എത്ര കഠിനമായ വേദനയിലാണെങ്കിൽ പോലും അത്രയേറെ നിങ്ങളുടെ മനസ്സ് നൊമ്പരപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഞാൻ ഓക്കെയാണ്, I am happy എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ ആത്മവിശ്വാസം നിങ്ങളുടെ തന്നെ പൂർണ്ണ വിശ്വാസമായി മാറും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തെ നിങ്ങളെപ്പോഴും ആത്മവിശ്വാസത്തോടെയാണ് നേരിടേണ്ടത്. നിങ്ങളുടെ എല്ലാ ദുഃഖകരമായ നിമിഷങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്കത് സന്തോഷമുള്ള നിമിഷങ്ങളായിട്ട് മാറും. ദുഃഖങ്ങളെല്ലാം നിങ്ങൾക്ക് വിരുന്നുകാരെ പോലെ മാറും. സന്തോഷം എപ്പോഴും നിങ്ങളുടെ വീട്ടുകാരായി മാറും. അതുകൊണ്ട് തന്നെ ഏത് പ്രതിസന്ധിയാണെങ്കിൽ പോലും ധൈര്യമായിട്ട് ഞാൻ ഓക്കെയാണ്, ഇതെല്ലാം മാറും, ഇതെല്ലാം എനിക്ക് മറികടക്കാനുള്ള ശക്തിയുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തോട് ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് ആദ്യം ചെയ്യേണ്ടതാണ്. കാരണം അവിടെയാണ് നിങ്ങളുടെ വിജയത്തിൻ്റെ ആദ്യപടി തുടങ്ങുന്നത്. ഇനി എല്ലാം എല്ലാം എന്താണോ മുന്നിൽ വരുന്നത് അത് നിങ്ങൾ സന്തോഷത്തോടെ വരവേറ്റ് അതിനെ നിങ്ങൾ ഉചിതമായ തീരുമാനമെടുത്ത് വിവേകപൂർവമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ തുടങ്ങുന്നിടത്ത് നിങ്ങളുടെ സെക്കൻഡ് സ്റ്റെപ്പ് വച്ചു. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഇത് അത്യാവശ്യ ഘട്ടമാണ് നിങ്ങൾ വിളിക്കുന്നത്. യാതൊരു വക പ്രശ്നമോ തിരക്കോ ഒന്നുമില്ലെങ്കിലും അവരവർ നിങ്ങളോട് പറയും, കുറച്ച് കഴിഞ്ഞ് വിളിക്കുക കേട്ടോ, എനിക്ക് ഭയങ്കര തിരക്കാണ്, എനിക്കങ്ങ് വയ്യാണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അങ്ങോട്ട് നൈസായി ഒഴിവാക്കും. എൻ്റെ ഫ്രണ്ട്സ്, അത് നിങ്ങളോടുള്ള ഒരു വൈരാഗ്യമെന്നോ അല്ലെങ്കിൽ അവരോടുള്ള സമയക്കുറപ്പോ ഒന്നും അല്ല. ഒരു പക്ഷെ നിരന്തരം നിങ്ങൾ നിങ്ങളുടെ മാത്രം പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ കേൾക്കുന്ന വ്യക്തിക്ക് തന്നെ അവരോടും വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നും. കാരണം നിങ്ങളൊന്ന് സഹായിക്കാനോ നിങ്ങളോട് അതിനുള്ളൊരു പോംവഴി പറഞ്ഞു തരാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാവും. അപ്പോൾ കേൾക്കുന്ന എല്ലാ വ്യക്തികളും നിങ്ങളോട് അകൽച്ച ഉള്ളവരാണെന്ന് പറ്റാൻ പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അവൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അവനവൻ്റേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, അവനവൻ്റെ ബുദ്ധി, അവനവൻ്റെ ഹൃദയം, എല്ലാവരും വ്യത്യസ്തമായിട്ട് ചിന്തിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ സഹായിക്കാൻ പറ്റിയില്ല എന്നൊരു ദുഃഖമായിരിക്കും ചില സാഹചര്യം അവർ നിങ്ങളോട് സംസാരിക്കുന്നത്. എന്നാൽ ചില വ്യക്തികൾ തിരക്കില്ല എങ്കിൽ പോലും നിങ്ങളെ എന്ന വ്യക്തിയെ നിങ്ങളോട് ഒരുപക്ഷെ അകൽച്ച ഉള്ളത് കൊണ്ടും അങ്ങനെ പിന്മാറി ചിന്തിക്കും. എന്ത് തന്നെയാണെങ്കിലും പ്രശ്നം എത്ര വലുതാണെങ്കിൽ പോലും അത് നിങ്ങൾ തന്നെയാണ് സ്വന്തമായിട്ട് ഡീൽ ചെയ്യാൻ പഠിക്കേണ്ടത്. അത് പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല ബുദ്ധി നിങ്ങൾ തന്നെയാണ് കണ്ടുപിടിക്കാനുള്ളത്. അതിനൊരു പോംവഴി എത്രത്തോളം ഫലവത്താകും എന്ന് ചിന്തിക്കേണ്ടതും നിങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് രണ്ടാമതായി പറയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ജീവിതവുമായിട്ട് നല്ല രീതിയിൽ പോകുന്ന മറ്റൊരാളുടെ ജീവിതവുമായി ചേർത്ത് താരതമ്യപ്പെടുത്തരുത്. ആ താരതമ്യം നിങ്ങളെ തന്നെ എന്ത് ചെയ്യും? നിങ്ങളുടെ കുറവുകളെ നിങ്ങളുടെ മുമ്പിൽ എഴുന്നള്ളിച്ച് നിർത്തും. ആ കുറവുകളെ നോക്കി നിങ്ങൾ വീണ്ടും ആ പഴയ ദുഃഖത്തിലേക്ക് പോയി വീഴും. അങ്ങനെ ഒരു സാഹചര്യം വരാതിരിക്കാൻ ഒരിക്കലും നിങ്ങൾ മറ്റൊരു വ്യക്തിയുമായിട്ട് താരതമ്യം ചെയ്യരുത്. അത് നിങ്ങൾക്ക് തന്നെ ഏറ്റവും ദോഷം വരുമെന്ന് നിങ്ങൾ ഓർക്കുക. പിന്നെ മൂന്നാമതായിട്ട്, നാളെ എന്ത് സംഭവിക്കും, നാളെ എങ്ങനെയാണ്, എങ്ങനെ ഞാൻ എൻ്റെ ജീവിതം മുന്നോട്ട് നോക്കും, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം അതെങ്ങനെ ഞാൻ നോക്കും, എല്ലാം വലിയ കഷ്ടത്തിലാണ്, ഞാനിനി ആരോട് സഹായം ചോദിക്കും, ഇന്ന് എത്ര ദുഃഖത്തിലാണ് ഇരിക്കുന്നു എന്ന് ചിന്തിച്ച് സമയം കളയരുത്. കാരണം കാരണമെന്ന് പറഞ്ഞാൽ അന്നം തന്ന ദൈവം നാളേക്കുള്ള വഴിയും തുറന്നു തരും. പിന്നെ ചുമ്മാ ഇങ്ങ് ദൈവം തരുമോ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അത് നിങ്ങൾക്കായിട്ടുള്ള ഒരു വഴി തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടിയിരിക്കും. അതുകൊണ്ട് നാളെക്കുറിച്ചുള്ള ചിന്തകൾ ചിന്തിച്ച് ഇന്നേ ദുഃഖം വരുത്തി വെക്കരുത്. കാരണം ജീവിതം എന്നത് ആർക്ക് വേണ്ടിയിട്ടും ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്തതാണ്. കാരണം നമ്മൾ ഉറങ്ങി എഴുന്നേറ്റാൽ ഇന്ന് നമ്മൾ ഉണ്ടായിരുന്ന സാഹചര്യമാണ് നാളെ എന്നും അറിയാൻ പറ്റില്ല. ഇന്ന് നമ്മളുണ്ടായിരുന്ന ഈ ജീവൻ അടുത്ത സെക്കൻഡ് നമുക്ക് സ്വന്തമാണോ എന്നും അറിയില്ല. അതുകൊണ്ട് തന്നെ നാളേക്കെന്ത് സംഭവിക്കുമെന്ന് ചിന്തിച്ച് ഇന്നേയുള്ള മനസ്സുഖം കളയാതിരിക്കുക എന്ന് അർത്ഥം. ഇനി നാലാമതായി പറയുന്ന കാര്യം, നിങ്ങളൊരു വ്യക്തി എങ്ങനെ പെരുമാറി എന്ന് നിങ്ങൾ ചിന്തിച്ച് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തരുത്. കാരണം നിങ്ങൾ പെരുമാറിയത് എങ്ങനെയോ അതുപോലെ തന്നെ തിരിച്ചൊരു വ്യക്തി പെരുമാറുമെന്നും കരുതരുത്. കാരണം ഓരോ വ്യക്തിക്കും ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നതിന് പല പല സാഹചര്യവും പല പ്രതിസന്ധികളും വന്ന് സംഭവിക്കാം. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്തൊരു ചിന്തയാണ് മറ്റൊരു വ്യക്തി എന്നോട് എങ്ങനെ പെരുമാറി, ദുഃഖമായി വന്നു, എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ അവർക്ക് വളരെയധികം വില കൽപ്പിച്ചിട്ടുണ്ടാകാം. ആ ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ദുഃഖം വരുത്തിയത്. നിങ്ങൾക്കൊരു ചിന്തിക്കാനൊരു അവസരമാണ് അവിടെ വന്നതെന്ന് ഓർക്കുക. അങ്ങനെ ഒരു വ്യക്തിയുമായിട്ടുള്ള അടുപ്പം അവിടെ നിങ്ങൾ ഒഴിവാക്കണം. കാരണം നിങ്ങളെ പരിഹസിച്ചും നിങ്ങളെ മറ്റുള്ളവർ ചെറുതാക്കി കാണിച്ചും നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന വില തരാത്ത വ്യക്തികളിൽ നിന്നും അകലം പാലിക്കുന്നതിന് വേണ്ടിയിട്ട് അത് നിങ്ങളെ സഹായിക്കും. പിന്നെ അഞ്ചാമത്തെ കാര്യം, നിങ്ങളെ വേണ്ടുന്ന സമയത്ത് ഉപേക്ഷിക്കുകയും എന്നാൽ അവർക്ക് വേണ്ടുന്ന സമയത്ത് മാത്രം നിങ്ങളെ തേടിയും വരുന്ന ഇത്തരം സുഹൃത്തുക്കൾ, അങ്ങനെയുള്ള ബന്ധങ്ങൾ നിങ്ങൾക്ക് വേണ്ടാന്ന് വയ്ക്കും. കാരണം നിങ്ങളുടെ മനസ്സ് അതിന് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കണം. നിങ്ങളെ വേണ്ടാത്ത ആൾക്കാർക്ക് എന്തിനാണ് നിങ്ങളെയും വേണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്? എൻ്റെ ഫ്രണ്ട്സ്, അങ്ങനെയുള്ളവരെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് പോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം ജീവിതത്തിൽ നമ്മളെപ്പോഴും വില കൊടുക്കേണ്ടത് മൂന്നാമതൊരാൾക്കല്ല. ഭാര്യ, ഭർത്താവ്, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ഇതിൽ കൊടുക്കുന്ന പ്രാധാന്യം ഒന്നാമതും മറ്റ് റിലേഷൻസ്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ അയൽക്കാർ, മറ്റ് ബന്ധുക്കൾ, ഇതെല്ലാം നമ്മുടെ രണ്ടാമത്തെ പാർട്ട് വരുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ രണ്ടാമത്തെ പാർട്ട് വരുന്നവരെ കൂടുതൽ വില കൊടുത്ത് അല്ലെങ്കിൽ കൂടുതൽ അവരെയും മനസ്സിലാക്കി അവരോടുകൂടി ചേർന്ന് പോകുന്നതിനും പറ്റുമെങ്കിൽ മുന്നോട്ട് പോകും. അല്ലാത്ത സാഹചര്യം നിങ്ങളുടെ മനസ്സിന് ദുഃഖം വരുത്തുന്നു എങ്കിൽ അതിനെ ഒഴിവാക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ട കാര്യം. ഇനി ആറാമതായി പറയുന്നൊരു കാര്യം, നിങ്ങളുടെ ധനം അത് നിങ്ങൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യേണ്ടത്. കാരണം നിങ്ങൾക്ക് ഇന്നിരിക്കുന്ന ഈ സമ്പത്ത് നാളെ ഉണ്ടാകും എന്ന് നിങ്ങൾ ഓർക്കരുത്. കാരണം നാളത്തെ ദിവസം നാളെയാണ്, എന്ത് സംഭവിക്കുന്നു എന്ന് അറിയില്ല. ഗ്യാരണ്ടി ഇല്ലാത്ത ഈ ശരീരം, ഈ ജീവിതം അത് വീണു പോയേക്കാം. ചിലപ്പോൾ നിങ്ങൾക്കിപ്പോഴുള്ള ഈ സാമ്പത്തികം നഷ്ടപ്പെട്ടു പോയേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ധനം ആവശ്യമില്ലാണ്ട് നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാതെ അതൊരു അസറ്റാക്കി വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെ ഉയർച്ചകൾ സമ്മാനിക്കാൻ കാരണമായി തീരും. നിങ്ങളൊരു വീഴ്ചയോ നിങ്ങളൊരു പ്രയാസമോ വരുന്ന ഘട്ടത്ത് അത് നിങ്ങൾക്കൊരു ധൈര്യമായിട്ട്, അത് നിങ്ങൾക്കൊരു ബലമായി നിങ്ങളുടെ ധനം മാറും. എല്ലാ ബന്ധങ്ങൾ കൂട്ടിയിണക്കുന്ന ഒരു ഒറ്റ വഴിയെന്ന് പറഞ്ഞത് ധനം ഉള്ളത് തന്നെയാണ്. കാരണം കേട്ടിട്ടില്ലേ, പണമില്ലാത്തവൻ വെറും പിണമെന്ന്. അത് തന്നെയാണ് യഥാർത്ഥത്തിലും ജീവിതത്തിൽ വാസ്തവമായുള്ള കാര്യം. ആ ഒരു സന്ദർഭത്തിൽ ധനം ആവശ്യമില്ലാതെ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള ആ ഒരു ആപത്ഘട്ടം തരണം ചെയ്യാൻ നിങ്ങൾക്ക് ആവില്ല. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കളോ നിങ്ങളുടെ സഹോദരങ്ങളോ നിങ്ങളുടെ മറ്റ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർ ആരും നിങ്ങൾക്ക് കൂടെ ഉണ്ടാകില്ല. ഒരു മനുഷ്യനെ കൂട്ടുകാരിൽ നിന്നും മറ്റൊരു കൂട്ടുകാരോട് അടുപ്പിക്കുന്നതിനും ധനം പ്രധാന കാരണമാകുന്നു. അതായത് പണമില്ലാത്തവനെ മറ്റുള്ളവർ ഒഴിവാക്കുകയും സമ്പത്തുള്ളവനെ ആൾക്കാർ കൂട്ടുകൂടുന്നതിന് വേണ്ടിയിട്ടും ഇന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ആവശ്യമില്ലാതെ നിങ്ങൾക്ക് ഉള്ള ധനം നഷ്ടപ്പെടുത്തി കളയാതിരിക്കാൻ ശ്രദ്ധിക്കണം.
ഏഴാമതായി പറയുന്ന കാര്യം, നിങ്ങൾ വീണുടഞ്ഞ് നിങ്ങൾ തകർന്ന് തരിപ്പണമായി നിങ്ങളിനിയും നിങ്ങൾക്ക് മുന്നോട്ട് എഴുന്നേറ്റം ഇല്ല എന്ന് ചിന്തിക്കുന്നിടത്ത് നിങ്ങൾക്ക് വരുന്ന പിടിവള്ളി അതിൽ പിടിച്ച് നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് നിങ്ങളുടെ ജീവിതത്തെ മറ്റൊരു കരയ്ക്കെത്തിക്കാൻ നിങ്ങൾ പരിശ്രമിക്കണമെന്നതും നിങ്ങൾ ഓർക്കുക. അതിനു വേണ്ടി തന്നെ നിങ്ങൾ ഓരോ വ്യക്തികളും നിങ്ങളുടെ മക്കളുൾപ്പെടെ എല്ലാവർക്കും ഒന്നോ രണ്ടോ തൊഴിൽ നിങ്ങൾ അഭ്യസിച്ച് വയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ആ വീഴ്ചയിൽ നിന്നും കര കയറുന്നതിന് വേണ്ടിയിട്ട് അതൊരു മൂല്യമുള്ള ഒരു തൊഴിലായി മാറും. ജീവിതം എപ്പോഴും നമ്മളെ കാത്തു നിൽക്കണമെന്നില്ല. ആ നമ്മൾ പോകുന്ന വഴിക്ക് അവനവനെ തന്നെ പിടിച്ചു നിർത്തുന്നതിനും അവനവൻ്റെ ബലം ക്ഷയിക്കുന്ന സമയത്തും തന്നെ കൊണ്ട് പറ്റുന്ന ഒരു തൊഴിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും അത് സഹായമാകും. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി ഒന്നിലധികം തൊഴിൽ അഭ്യസിക്കുന്നത് നന്നായിരിക്കുമെന്ന് എൻ്റെ ഫ്രണ്ട്സിന് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത്യാവശ്യം മനസ്സിലാക്കി വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ മുന്നോട്ട് പോകുന്ന നിങ്ങളുടെ ഒരു പ്രോജക്റ്റ്, അത് നിങ്ങൾക്കറിയാം അത് വിജയിക്കുമെന്ന്. എന്നാൽ നിങ്ങളുടെ ഉറ്റ മിത്രങ്ങൾ നിങ്ങളോട് അത് പറയുന്നു, ഒരിക്കലും അത് വിജയിക്കില്ല, കാരണം അതിനകത്ത് ഇത്ര ഇത്രയും പോരായ്മകൾ ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ അതിൽ നിന്നും പിന്മാറ്റിയാൽ നിങ്ങൾ ശ്രദ്ധിക്കും, നിങ്ങളുടെ വളർച്ചയിൽ അവർ അസ്വസ്ഥരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വളർച്ചയിൽ അത് നിങ്ങൾക്ക് സഹായമാകും എന്ന് കണ്ടിട്ടാണ് അവർ നിങ്ങളെ ആദ്യമേ തന്നെ നിരുത്സാഹപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഇത്തരം വ്യക്തികളുടെ വാക്കുകൾ നിങ്ങൾ മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല. അവർ പറയുന്ന അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം അതിനകത്തുള്ള പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങൾ വള്ളി പുള്ളി തെറ്റാതെ ഒരു വിമർശകന് മനസ്സിലാകും. ആ വിമർശനം നിങ്ങൾക്ക് പ്രചോദനമാകാനും നിങ്ങളുടെ സംരംഭം അത് നിങ്ങളുടെ ഇഷ്ടത്തിന് മാറ്റുന്നതിനും അതിനകത്തുള്ള എല്ലാ നെഗറ്റീവ് വശങ്ങളും മനസ്സിലാക്കി വച്ചിരുന്നാൽ നിങ്ങളുടെ വിജയത്തിലേക്ക് എത്താൻ അത് നിങ്ങൾക്ക് സഹായമാകും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിത കാരണം നിങ്ങളുടെ ലക്ഷ്യം മാത്രമായിരിക്കണം നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ കൂടെ ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലൂന്നി നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. നിങ്ങളുടെ വിജയം അത് ആ നിങ്ങളോട് നെഗറ്റീവ് പറഞ്ഞ വ്യക്തിക്കുള്ള ഒരു മറുപടിയായി തീരട്ടെ. നിങ്ങളോട് ചിരിക്കുന്ന വ്യക്തികളെല്ലാവരും നിങ്ങളോട് പോസിറ്റീവായിട്ട് കാണുന്നു എന്ന് ചിന്തിക്കരുത്. കാരണം അവരുടെ ഉള്ളിലും ചതിവുകൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ചിരിക്കുന്ന എല്ലാവരെയും നോക്കി അവർ പറയുന്ന അഭിപ്രായമെല്ലാം തനിക്ക് ഒരു മാർഗദർശകമാകും എന്ന് ചിന്തിക്കുന്ന ഇടത്ത് നിന്നും തനിക്ക് മാത്രം ഗുണകരമാകുന്ന എന്താണോ മറ്റുള്ളവരിൽ നിന്ന് ഉൾക്കൊള്ളാനുള്ളത് അത് മാത്രം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് നിങ്ങളുടെ ജീവിത നിലവാരത്തിനും നിങ്ങളുടെ വിജയത്തിനും ഒരു ആണിക്കല്ലായി മാറുന്നത്. ഇതൊന്നുകൂടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. മനുഷ്യരുടെ സ്വഭാവം രണ്ട് തരത്തിലാണ്. ആവശ്യമുള്ളപ്പോൾ അവർ തേൻ പോലെ വളരെ മധുമായി വളരെ സോഫ്റ്റായിട്ട് നിങ്ങളോട് സംസാരിക്കും. എന്നാൽ നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാലോ അവർ പിന്നിൽ നിന്ന് തേനിനെ പോലെ കുത്തി നിങ്ങളോട് സംസാരിക്കും. എന്നിട്ട് നിങ്ങൾ നോക്കുമ്പോൾ എന്താണ്, ഒന്ന് തമാശയാണ് എന്ന രീതിയിൽ അവർ ചിരിക്കും. എന്നാൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കൂ, ആ തേള് അതും വിഷം തന്നെയാണ്. അതുകൊണ്ട് സൗഹൃദങ്ങൾക്കിടയിലുള്ള ഇത്തരം വിഷം വിത്തുകളെയും ശ്രദ്ധിക്കുക. എല്ലാ സൗഹൃദങ്ങളും കാലാകാലം നിലനിൽക്കുമെന്നും ചിന്തിക്കരുത്. ചില സൗഹൃദങ്ങൾ മാത്രമുണ്ട് നിങ്ങളുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതും. എന്നാൽ ഈ തേളിനെ പോലെയുള്ള സൗഹൃദം അത് വേണ്ടേ വേണ്ട. അത്തരം അത്തരം സൗഹൃദങ്ങളെ അവരെങ്ങനെയാണോ പുഞ്ചിരിച്ചുകൊണ്ട് ഡീൽ ചെയ്തത് അതേപോലെ ഒരു പുഞ്ചിരിയിൽ മാത്രം ഒതുക്കുക. നിങ്ങൾ എന്നാൽ ചില വ്യക്തികൾ നിങ്ങളോട് നല്ല വാക്കുകൾ മധുരമായി നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും അവരോട് പറയാതിരിക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. എൻ്റെ ഫ്രണ്ട്സ്, ഉപദേശം അതാര് നിന്നായാലും ചെവിക്കൊള്ളുക, അത് നല്ലത് മാത്രം ഉൾക്കൊള്ളുക. കാരണം നെല്ലും പതിരും എന്തെന്ന് വേർതിരിച്ചറിയാനുള്ള ഒരു ഉൾക്കാഴ്ച നിങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് മാത്രം. അതായത് വിവേകപൂർവം ചിന്തിക്കാനുള്ള ഒരു കഴിവ് നിങ്ങളിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് രണ്ട് വട്ടം ചിന്തിച്ച് അതിൽ നല്ലത് നിങ്ങൾ ഉൾക്കൊള്ളുക. എന്നാൽ ഫ്രണ്ട്സ്, നിങ്ങൾ കേൾക്കുന്ന ചില ഉപദേശത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ ആകാനും എന്നാൽ നിങ്ങളെ ആ ഒരു വാക്കിൽ നിന്നും ഒരു വിജയം തന്നെ നിങ്ങൾക്ക് കൈവരിക്കുന്ന നേട്ടമായി മാറുന്ന തരത്തിലേക്ക് ആക്കാനും സാധിക്കും. അതുകൊണ്ട് ഉപദേശമെല്ലാം നിങ്ങൾ കേൾക്കുന്നതോടൊപ്പം അതിൽ നിന്നും നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തോ അത് മാത്രം ഉൾക്കൊള്ളുക എന്നതാണ് വിവേകപൂർവ്വം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. കാരണം ചില ആൾക്കാർക്ക് നല്ലതും തീയതും പെട്ടെന്ന് മനസ്സിലാകില്ല. കാരണം അനുഭവം എന്ന പാഠം, ആ അനുഭവം എന്ന പാഠത്തിൽ നിന്നും ഉൾക്കൊള്ളുന്നതാണ് ഓരോ വ്യക്തികളും പക്വത പാലിക്കുന്നത്. ആ പക്വത ഇല്ല എങ്കിൽ, ആ അനുഭവ സമ്പത്ത് ഒരാൾക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചറിവുകളും അത് നല്ലതാകില്ല. തിരിച്ചറിവുകൾ നല്ല മൂല്യമുള്ളതാകണമെങ്കിൽ എല്ലാ കാര്യവും വ്യക്തമായ രീതിയിൽ ശ്രദ്ധിക്കുകയും അതിൻ്റെ ഉള്ളിലടങ്ങിയിരിക്കുന്ന ഉൾക്കാഴ്ച വ്യക്തമായി മനസ്സിലാക്കാനുള്ള ഒരു അറിവും നിങ്ങളിൽ ഉണ്ടായിരിക്കണം.
എന്നാൽ എന്നാൽ ഇതൊന്നുമല്ല, ഞാൻ നിശബ്ദനായിരിക്കണം. ഇനി നിങ്ങൾ പറയുന്നതാണ് അവിടെ മറ്റുള്ളവർക്ക് ദുഃഖം വരുത്തുന്നു എങ്കിൽ, നിങ്ങളുടെ നിശബ്ദതയാണ് മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുന്നത് എങ്കിൽ നിങ്ങളൊരു വിഡ്ഢിയായി അഭിനയിക്കുക. ഉചിതമായ സന്ദർഭത്തിൽ മാത്രം നിങ്ങൾ പ്രതികരിക്കുക. അത് നിങ്ങൾക്ക് തന്നെ നല്ലൊരു ബുദ്ധിമതി അല്ലെങ്കിൽ ബുദ്ധിമാൻ എന്ന ഒരു പരിവേഷം തരും. ജീവിതത്തിൽ ഏതൊരു മനുഷ്യനും വിഡ്ഢിവേഷം കിട്ടുന്നത് എപ്പോഴെന്നറിയാമോ? തിരിച്ചറിവുകൾ ആ വ്യക്തിനെ പൂർണ്ണനാക്കുമ്പോഴാണ്. കാരണം തനിക്കുണ്ടാകുന്ന മൂല്യങ്ങളുടെ വ്യക്തമായ ജ്ഞാനം ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കും. താൻ തനിക്ക് കൊടുക്കുന്ന കരുതൽ, തന്നിലുണ്ടാകുന്ന ആ മൂല്യത്തിനുള്ള വില അതെത്രമാത്രം പവിത്രമായതെന്ന് അവനവൻ മനസ്സിലാക്കുന്ന ഇടത്താണ് മറ്റുള്ളവരുടെ മുമ്പിൽ വിഡ്ഢിയായി വേഷം അണിയുന്നത്. ചില വിഡ്ഢികൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഒന്ന് നിസ്സാരമായി പുഞ്ചിരിക്കും, പിന്നെ അവർ പിൻവാങ്ങും, ഒന്നും പറയില്ല. അതും ഒരു തന്ത്രമായി നിങ്ങൾ ഉൾക്കൊള്ളണം. ജീവിതത്തിൽ മനസ്സിലാക്കി വച്ചിരിക്കേണ്ട കാര്യവും അതും ഒരു പ്രധാനമാണ്. ജീവിതത്തിൽ എപ്പോഴും പറ്റിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് നിഷ്കളങ്കരാണ്. അതുകൊണ്ട് തന്നെ നിഷ്കളങ്കത എന്നത് എപ്പോഴും ഗുണം ചെയ്യില്ല എന്ന് അർത്ഥം. ഒരു നിഷ്കളങ്കനാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ചെന്ന് ആപത്തിൽ ചാടുന്നത്. മറ്റുള്ളവർ പറയുന്നത് തന്നെ പരിഹസിക്കാനാണ്, തന്നെ വീഴിക്കാണെന്ന് ചിന്തിക്കുക പോലുമില്ല. കാരണം അവർ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാനോ മറ്റുള്ളവരെ വീഴിക്കാനോ മറ്റുള്ളവരെക്കുറിച്ച് ദൂഷ്യം പറയാനോ മറ്റുള്ളവരെക്കുറിച്ച് അപവാദം പറഞ്ഞ് നടക്കാനൊന്നും ശ്രമിക്കില്ല. അവനവൻ അവനവനിൽ തന്നെ ഒരു അതിർവരമ്പ് സൃഷ്ടിക്കും. കാരണം ഒരു നിഷ്കളങ്കൻ എപ്പോഴും നേരായി നടക്കണമെന്നും എല്ലാവരെയും നല്ല കാഴ്ചപ്പാട് കൂടി കാണുന്ന വ്യക്തികളുമാണ്. അങ്ങനെയുള്ള നിഷ്കളങ്കരെയാണ് ഏറ്റവും കൂടുതൽ പറ്റിക്കപ്പെടുന്നത്. അതുകൊണ്ട് നിഷ്കളങ്കത ഒരു അലങ്കാരമാണ് എന്ന് നിങ്ങൾക്കറിയാമെങ്കിലും നിങ്ങൾ നിങ്ങളോട് മറ്റുള്ളവർ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി നിങ്ങൾ വേണം അത് ഉൾക്കൊള്ളാൻ. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, ആർക്കും എളുപ്പം പറ്റിക്കാൻ കഴിയുന്ന, ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കാൻ കഴിയുന്നതും എന്നാൽ ഉപയോഗശേഷം വലിച്ചെറിയാൻ കഴിയുന്നതും ഒരു നിഷ്കളങ്കനെയാണ്. അതിനാൽ നിങ്ങളെ നിഷ്കളങ്കത മറ്റുള്ളവർ നിങ്ങളുടെ ബലഹീനതയെ മാറ്റാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമാണ്.
പിന്നെ നിങ്ങൾ ചെയ്യേണ്ടൊരു കാര്യം, നിങ്ങൾക്കായി നിങ്ങൾ കൊടുക്കുന്ന വില, നിങ്ങളുടെ സമയം പാഴാക്കുന്ന വ്യക്തികൾ, അവരിൽ നിന്ന് നിങ്ങൾ അകലം പാലിക്കണം. കാരണം നിങ്ങളിൽ നിന്നും നല്ല നല്ല നിങ്ങളുടെ സമയം അതിനെത്ര വിലപ്പെട്ടതെന്ന് അറിയാതെ അത് നഷ്ടപ്പെടുന്ന അത് നഷ്ടപ്പെടുത്തി കളയുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾ അകലം പാലിക്കണം. കാരണം നിങ്ങളുടെ സമയം അത് ഏറ്റവും വിലപ്പെട്ടതാണ്. മറ്റുള്ളവരുടെ സമയത്തിനനുസരിച്ച് നിങ്ങളുടെ സമയത്തെ ക്രമീകരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ സമയം നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിച്ച് അതനുസരിച്ച് നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും ചെയ്ത് തീർക്കാനും നിങ്ങളുടെ സമയം അത് നിങ്ങളുടെ പ്രവൃത്തി ലാഭത്തിന് പറ്റുന്ന വിധം ആക്കാനുമാണ് ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവർ വരുന്ന സമയത്ത് നിങ്ങളുടെ സമയം മാറ്റിവെച്ച് അവർക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സമയം കളയുന്നതും അവരുടെ തിരക്കുകളെല്ലാം മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ സമയം അപഹരിക്കുന്നവരെയും നിങ്ങൾ ഒഴിവാക്കുക. കാരണം ഇത്തരം സമയം കൊല്ലികൾ നിങ്ങളുടെ വിലപ്പെട്ട നിമിഷങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങൾ ഒന്നുമല്ലാതാക്കി തീർക്കുന്നതിനും കാരണമാകും. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ സമയം കണ്ടെത്തുന്നതും ഉപേക്ഷിക്കുക. ഇനി ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമാണ് സമാധാനം. മനുഷ്യന് സമ്പത്ത് അത്യാവശ്യമാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി ഏറ്റവും അത്യാവശ്യമായ ഒരു കാര്യമാണ് സമാധാനം. മനുഷ്യ ജീവിതം എന്നത് എപ്പോഴും ദുഃഖപൂർണമാണ്. ഈ ദുഃഖത്തിനാണ് കൂടുതൽ മനുഷ്യരെല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. എന്നാൽ മനസ്സമാധാനത്തിന് പ്രാധാന്യം കൊടുത്തു നോക്കൂ, ഈ ഒരു ദുഃഖം അത് അതിൻ്റെ ഏഴ് അയലത്ത് പോലും വരില്ല. അതിനാൽ മനുഷ്യ ജീവിതം സന്തോഷകരമാക്കുന്നത് സ്നേഹവും കരുതലും സംരക്ഷണവുമാണ്. അതിന് പാർട്ട് വണ്ണായ കുടുംബത്തിലുള്ളവർക്കാണ് ഇത്തരം പ്രാധാന്യം കൊടുക്കേണ്ടത്. തൻ്റെ കുടുംബ ബന്ധങ്ങളിലുള്ളവർ, തൻ്റെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അതിനെപ്പോഴും പ്രാധാന്യം കൊടുക്കുകയും പരസ്പരം നിങ്ങൾ സ്നേഹിക്കാനും കെയർ ചെയ്യാനും പരസ്പരം സംസാരിക്കാനും പരസ്പരം നിങ്ങളെ തന്നെ നിങ്ങൾ മനസ്സിലാക്കാനും നിങ്ങളുടെ സുഖദുഃഖങ്ങളിൽ നിങ്ങളുടെ പങ്കാളിയെ ചേർത്ത് കൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ നല്ലൊരു റോൾ മോഡലാകാനും ശ്രദ്ധിക്കേണ്ടതും അത്യാവശ്യമാണ്. ജീവിതമെന്നത് താൽക്കാലികമാണ്. ഏത് നിമിഷവും വീണു പോകാവുന്നതാണ് ഈ മനുഷ്യജീവിതം. കാരണം ഒരു ഗ്യാരണ്ടിയും മനുഷ്യജീവിതത്തിനില്ല. പലതിനും നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്. എന്നാൽ മനുഷ്യജീവിതം മനുഷ്യന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല എന്ന തിരിച്ചറിവോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. എൻ്റെ ഫ്രണ്ട്സ്, എനിക്ക് വളരെയധികം ശ്വാസം മുട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് വളരെയധികം ഇത്രയും ഒച്ചപ്പാടുകൾ. കാരണം ഞാൻ സാധാരണ വീഡിയോ പിടിക്കുന്നത് പന്ത്രണ്ടര ഒരു മണിയാകുമ്പോൾ നൈറ്റാണ്. എന്നാൽ എനിക്ക് അസുഖം കാരണം ഇപ്പോൾ ആ നൈറ്റ് ഇരിക്കാൻ പറ്റുന്നില്ല, വീഡിയോ പിടിക്കാനും പറ്റുന്നില്ല. എനിക്ക് മാത്രമല്ല കുഞ്ഞിനും സുഖമില്ലാത്തത് കൊണ്ടാണ് നേരത്തെ പിടിച്ചത്. അതുകൊണ്ട് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. നിങ്ങൾ ആരോഗ്യം പൂർണ്ണമായിട്ടും കെയർ ചെയ്ത് മുന്നോട്ട് പോവുക. അലർജിയുള്ള സാഹചര്യങ്ങളിൽ നിന്നും ഒഴിവാക്കുക. ആരോഗ്യമുള്ള നിമിഷം നിങ്ങൾക്കുണ്ടാകട്ടെ എന്നും ആശംസിക്കുന്നു. ഒപ്പം ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് വീഡിയോ ഇത്ര നേരം കേട്ട നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞൊരു നന്ദിയും അർപ്പിക്കുന്നു. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much friends. എത്രയും വേഗം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം തന്നെ കണ്ടുമുട്ടാം. Thank you so much. Thank you so much.